ഇന്ന് രാവിലെ തന്നെ ഞാനൊരു സ്ഥലം വരെ പോവേന്നേ. ഞാൻ മാത്രമല്ല, എൻ്റെ ഫ്രണ്ട് അശ്വതേച്ചിയും കൂടി ഉണ്ട്. അങ്ങനെ വസന്തമ്മയോട് ടാറ്റ ബൈ ബൈ എല്ലാം പറഞ്ഞ് ഞാൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അനിയേട്ടൻ ഇന്ന് പണിക്ക് പോയിട്ടാ, വീട്ടിൽ തന്നെ ഉണ്ട്. വസന്തമ്മേൻ്റെ മരുന്ന് തീർന്നിട്ടാ ഇല്ലേ കേട്ടാ. അപ്പോൾ അനിയേട്ടൻ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റൽ വരെ പോവേന്ന്. ഏകമ്മക്കും ഇന്ന് പണിയില്ല കേട്ടാ. പണിയില്ലാത്ത ദിവസങ്ങളിൽ പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. വളപ്പിൽ എന്തെങ്കിലും പണിയെടുക്കാനില്ലേ കോസ്റ്റ്യൂം ഇട്ടിട്ട് ഇതാ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അനിയേട്ടൻ പോകുമ്പോൾ ഞാൻ അനിയേട്ടൻ്റെ കൂടെ അശ്വതേച്ചിൻ്റെ വീട് വരെ പോയിട്ട് അവിടുന്ന് രണ്ടാളും ഒരുമിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ പോകുമ്പോഴത്തേന് ഇതാ അശ്വതേച്ചി റെഡിയായിട്ട് നിൽക്കുന്നുണ്ടായിനി. ഇത്രയും പറഞ്ഞിട്ട് നമ്മ എടത്തേക്കാണ് പോകുന്നത് ഇതുവരെ പറഞ്ഞിട്ടല്ല. നമ്മ പോകുന്നത് ലോകൂട്ടൻ്റെ സ്കൂളിലേക്കാണ്. ലോകും അശ്വതേച്ചിയുടെ മോൻ ഷാലും ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. സ്കൂളിൽ എന്താ വിശേഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതുക്കിയ ലഞ്ച് മെനു പ്രകാരം ഇന്ന് സ്കൂളിൽ കുട്ടികൾക്ക് സ്പെഷ്യൽ ഫുഡ് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ആറാം ക്ലാസ് പഠിക്കുന്ന അശ്വതിൻ്റെ പിറന്നാൾ കൂടിയാണ് കേട്ടോ ഇന്ന്. കുട്ടികളുടെ പിറന്നാൾ വരുന്ന ദിവസങ്ങളിൽ വിഭവസമൃദ്ധമായ സദ്യ തന്നെ സ്കൂളിൽ നിന്ന് കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ലെമൺ റൈസും വെള്ളക്കടല കൊണ്ടിലെ ചനാ മസാലയും കൂടിയാണ്. അതിന് വേണ്ടിയിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനും അശ്വതേച്ചിയും വന്നത്. ഇതുപോലെ വിശേഷമുള്ള ദിവസങ്ങളിൽ അമ്മമാരിൽ ആരെങ്കിലും ഇതുപോലെ സഹായിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക് വരാറുണ്ട്. ചനാ മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളക്കടല കൊണ്ടിലെ തിക്ക് ഗ്രേവി ആയിട്ടുള്ള ഒരു കറിയാണ്. അതിൻ്റെ വീഡിയോ ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇന്ന് ഉണ്ടാക്കുമ്പം ഉരുളക്കിഴങ്ങും കൂടി ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ നമ്മൾ വേഗം ലെമൺ റൈസിൻ്റെ പരിപാടി നോക്കി. വലിയൊരു വട്ടളം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളെ സ്പൈസസ് എല്ലാം അതിലിട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അരി എടുത്ത അളവിൻ്റെ ഒന്നര ഇരട്ടി വെള്ളം ചേർത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു നാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് അരിയെല്ലാം നന്നായിട്ട് കഴുകിയിട്ട് ഊറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ലെമൺ റൈസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ലെമൺ നന്നായിട്ട് ചേർക്കേണ്ടതുണ്ട്. ഇപ്പം ഒന്ന് മാത്രമേ ചേർക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് ഇത് റൈസ് റെഡിയായതിന് ശേഷം മാത്രമേ ചേർത്ത് കൊടുക്കണ്ടൂ, അല്ലെങ്കിൽ ഒരു കയ്പ്പ് രസം വരും. ഇപ്പം ഒരു നാരങ്ങ ചേർത്ത് കൊടുത്തിട്ടുള്ളത് അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ വെവ്വേറെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടില്ലേ നമ്മളെ നെയ്ച്ചോറിൻ്റെ അരി കൂടി ഇതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുക്കുന്നതിനനുസരിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു മൂന്നാല് മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണം. സ്കൂളിൽ സ്ഥിരം കുട്ടികൾക്ക് ഉച്ചഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് നമ്മളെ ബീനേച്ചിയാണ് കേട്ടോ. ബീനേച്ചി ഞാനും ലെമൺ റൈസിൻ്റെ പരിപാടി നോക്കുമ്പോഴത്തേനും നമ്മളെ ചനാ മസാലക്കിലെ തേങ്ങയെല്ലാം വറുത്തിറക്കുന്ന പരിപാടിയിലാണ് നമ്മളെ അശ്വതേച്ചി. അങ്ങനെ നമ്മളെ ലെമൺ റൈസ് ഇതാ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇനിയാണ് മെയിൻ പരിപാടി വരുന്നത്. ഇനി ഇതിലേക്കുള്ള നട്ട്സെല്ലാം വറുത്ത് ഇട്ട് കൊടുക്കാനുണ്ട്. ഇനിത് നന്നായിട്ടൊന്ന് ഇളക്കി കട്ടയെല്ലാം ഒന്ന് ഉടച്ചതിന് ശേഷം കുറച്ച് സമയം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ദം ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു കുക്കർ, നല്ല വെയിറ്റിലൊരു കുക്കർ മുകളിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. സ്കൂളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഏത് വീഡിയോ ചെയ്താലും എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ ഈ സ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥിനി കൂടിയാണ് കേട്ടോ. ലെമൺ റൈസ് കുറച്ച് സമയം ദമ്മിലിരിക്കുന്ന സമയം കൊണ്ട് ഇനി നമുക്ക് ചന മസാല സെറ്റാക്കാം. കടലയും ഉരുളക്കിഴങ്ങും ഉള്ളി പച്ചമുളക് അരവെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ വറുത്ത് അരച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ മാറ്റി വെക്കുന്ന കുറച്ച് കടല എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ഒന്ന് അരച്ചിട്ട് ചേർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. ചെറിയൊരു ബ്രേക്ക് കിട്ടിയ സമയത്ത് നമ്മളെ ടീച്ചറും കൂടി നമ്മളെപ്പരം കൂടിയിട്ടുണ്ട്.
ലിജിയെല്ലാം നമ്മളെ പിള്ളേരല്ലേ?
ടീച്ചറത് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞു കേട്ടാ. അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ ടീച്ചർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ടീച്ചറുടെ പേര് ലീന എന്നാണ്. ടീച്ചർ ഇപ്പോൾ സ്കൂളിൻ്റെ എച്ച് എം ആണ് കേട്ടാ. അങ്ങനെ അവസാനം നമ്മളെ കറിയും കൂടി റെഡി ആയിട്ടുണ്ട്. ഇനി കടുകും കറിവേപ്പിലയും കുറച്ച് മസാലയും കൂടി വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മളെ ചനാ മസാലയും കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലെമൺ റൈസ് ദമ്മെല്ലാം തുറന്ന് നല്ല സെറ്റായി വരുമ്പോഴത്തേനും നമുക്ക് അതിൽ വറുത്തിടാനുള്ള നട്ട്സെല്ലാം ഒന്ന് തയ്യാറാക്കി വെക്കാം. ആദ്യം തന്നെ എണ്ണ ചൂടാവുമ്പം കടലപ്പരിപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ തന്നെ നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പ് എണ്ണയിൽ ഒന്ന് പകുതി മൂത്ത് വരുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ഉഴുന്ന് പരിപ്പാണ് ചേർക്കാനില്ലേ. ഉഴുന്ന് പരിപ്പും അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് കഴുകി എടുത്തതിന് ശേഷം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. കുട്ടികൾക്ക് കൊടുക്കാനില്ലതല്ലേ. ഉഴുന്ന് പരിപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അതും എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ഇഞ്ചിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം വരാനുണ്ടത്രേ. പിന്നെ നിലക്കടലയും കൂടി വേണം. ഇനി ഇതാ അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി നല്ല ബ്രൗൺ കളറാവുന്നവരെ ഇളക്കി കൊടുക്കണേ. പിന്നെ ഇതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക്, കറിവേപ്പില, പിന്നെ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പം അതിലേക്ക് ഇതാ വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങും. അപ്പോൾ അതിലേക്ക് ഇതാ ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏറ്റവും അവസാനമായിട്ട് ഇതാ നിലക്കടലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇതെല്ലാം കാണുമ്പം അറിയാതെ നമ്മളെ പഴയ സ്കൂൾ കാലം ഓർത്തു പോവും. അന്ന് ഉച്ചഭക്ഷണത്തിന് പയറും കഞ്ഞി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, വേറൊരു ഓപ്ഷനും ഉണ്ടായിരുന്നില്ല. ആ കാലം ഇപ്പോൾ ഓർക്കുമ്പം ഒരു നൊസ്റ്റു അടിക്കുമെങ്കിലും ഇന്നത്തെ കുട്ടികൾ ഭയങ്കര ഭാഗ്യവന്മാരാന്ന് പലപ്പോഴും തോന്നാറുണ്ട്. അവരെല്ലാ സൗകര്യത്തോടും വളർന്ന് നല്ല മിടുക്കന്മാരാവട്ടെ അല്ലേ. അങ്ങനെ ഒരു നിമിഷം ഞാൻ കുറേ വർഷം പിറകോട്ട് പോയി. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ട്.
വെള്ളമായി വെള്ളം സെറ്റാവില്ലോ. അത് മിക്സാക്കണം, ഇളക്കി മിക്സാക്കണം.
അങ്ങനെ നമ്മൾ ലെമൺ റൈസിലേക്ക് നമ്മൾ വറുത്ത് വെച്ച നട്ട്സെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. ഇനി അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാരങ്ങയും കൂടി പിഴിഞ്ഞ് ഒഴിക്കാനുണ്ട്. ലെമൺ റൈസും ചനാ മസാലയും മാത്രമല്ല, ഒരു കച്ചമ്പറും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അങ്ങനെ വിട്ടിളക്കണം, അങ്ങനെ അറിയോ? അങ്ങനെ വിട്ടിളക്കണം. കഷ്ണം വെള്ളത്തിലിതല്ലോ.
കട്ടയെല്ലാം ഉടക്കാം.
നല്ല ഉടക്കാതെ ചെറിയ ഉണ്ടാക്കാം.
അധികം പുളിയായി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ലോ എന്ന് കരുതിയിട്ട് ഒരു അഞ്ച് പത്ത് നാരങ്ങ ആദ്യം ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ച് നോക്കി. അപ്പം ചോറ് ലെമൺ റൈസ് ഒരുപാട് ഉണ്ടായതുകൊണ്ട് അത് ഏടിയും ഏച്ചിട്ടുണ്ടായിട്ടാ. പിന്നെ ആദ്യം ബാക്കിയുള്ള നാരങ്ങയെല്ലാം ഏകദേശം ഒരു പത്ത് പതിനെട്ട് നാരങ്ങയോളം പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. അവസാനം കുറച്ച് നെയ്യ് കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നട്ട്സെല്ലാം വറുത്തിട്ടിട്ട് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. ഈ കളറല്ല, വീഡിയോയിൽ കാണാൻ അത്ര കളറില്ല, ശരിക്കും നല്ലൊരു മഞ്ഞ കളറാണ് കേട്ടോ റൈസിന്. അവസാനം ഇതാ നമ്മളെ ലെമൺ റൈസും ചനാ മസാലയും കച്ചമ്പറും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേനും കുട്ടികൾക്ക് ചോറ് കഴിക്കേണ്ട സമയമായിട്ടുണ്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി അല്ലേ? കഴിച്ചിട്ട് രണ്ടാമത് വാങ്ങാൻ വരലായി അല്ലേ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇഷ്ടായിനാ? എങ്ങനെയുണ്ട്?
ഇതെടുത്താ മതി കേട്ടോ. നേരത്തെ ഞാൻ വാങ്ങിച്ച ഇത് വേണോ കച്ചമ്പറ?
പിള്ളേർക്ക് നല്ല ഇഷ്ടമായിനല്ലേ?
നല്ല രസം ഇങ്ങനെ പറഞ്ഞു, നല്ല ടേസ്റ്റ്
ആദ്യം ആദ്യം ഒന്ന് വാങ്ങിക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റ് പിള്ളേർ പറയുന്നത്.
ചോറും ഇങ്ങനെ തിന്നാൻ രസമുണ്ടല്ലോ.
ടീച്ചർ എങ്ങനെയുണ്ട്?
സൂപ്പറിന്.
അവസാനം ഇതാ നമ്മയും ചോറേക്കലായേ. നല്ല ചനാ മസാലയും കച്ചമ്പറും ലെമൺ റൈസും എല്ലാം കൂട്ടിയിട്ട്. ലെമൺ റൈസ് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടാ. അടിപൊളി.